ഈ കറുത്ത പൊട്ട്, കറുത്ത പൊട്ട്. ആ ഹലോ ഗൈസ്, നമുക്കിന്ന് അംഗനവാടി പോയിട്ട് എന്താ ചെയ്യാനുള്ളത്? മാമ കഴിക്കാനല്ല കേട്ടോ, ഞങ്ങൾക്ക് ഇന്ന് വിറ്റാമിൻ്റെ ഡ്രോപ്സ് കഴിക്കാണ്ട് അല്ലേ? ആ അപ്പൊ ആമിക്കുട്ടി റെഡി ആവുകയാണ് അല്ലേ? ആമി വാ. ആ ഇനി നല്ലൊരു പൊട്ട് ഇട്ടിട്ടെ അമ്മ. ഓക്കെ, അമ്മേൻ്റെ കുട്ടിക്ക് പൊട്ടൊക്കെ തൊട്ടിട്ട്
പോവാ പോവാ.
നടന്നു പോവാം. അപ്പൊ റെഡിയാണോ? റെഡി പറയൂ ആമി, റെഡി പറയൂ. എന്തിനാ കരയുന്നത്?
എന്ത് കൊണ്ടുപോയില്ല.
എങ്ങട്ട്?
തിരു മിന്നൂന്ന് കട വന്നു.
മിന്നുവിനെ കാണാനോ? നമ്മളതിന് അംഗനവാടിക്കല്ലേ പോണത്? ആമി അവിടെ അംഗനവാടിയിൽ ഇരുന്ന് പഠിച്ചട്ടാ.
ആ.
ഓക്കെ പറ.
ഓക്കെ.
ഓക്കെ.
എടുത്തിട്ട് വരാം, എടുത്തിട്ട് വരാന്ന്.
ബുക്കാ?
ആ, ചോദിച്ചോളാം, ഒന്ന് വിളിച്ചു പറഞ്ഞോളാം. എവിടെ?
കണ്ണുള്ളിക്ക് കിടക്കടാ.
എവിടെ ചോദിച്ചോക്ക്.
അജിത്തേടെ ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞേ, ഹരിതന്റെ അടുത്ത് ചോദിച്ചോക്കട്ടെ പറഞ്ഞിട്ട്. പഠിക്കണ ബുക്ക് കൊടുക്കൂ. ആ കുട്ടി പഠിക്കട്ടെ.
ഞങ്ങൾ അംഗനവാടിയിൽ വരണോ?
പഠിക്കണ ബുക്ക്.
അംഗനവാടിയിൽ വരുവാ?
ഇത് പഠിക്കണ ബുക്കാ? ഇത് പഠിക്കണ ബുക്കാ?
ആ ആമി ഒരു പാട്ട് പാടി കൊടുക്കൂ ബേബിക്ക്. നീ കണ്ണീരൊന്നും വേണ്ട, പാടി കൊടുത്തോളാം.
പാട്, ഞങ്ങൾ കേക്കട്ടെ.
പാടി കൊടുക്കൂല?
ബിന്ദു വന്നിട്ടില്ല.
എന്നാ കൊടുക്ക്.
കാക്കന്റെ പാട്ട് കൊടുത്താ. കാക്കന്റെ പാട്ടാ.
മെയിൻ സെന്റർ ബിന്ദു വന്നിട്ടില്ല.
കാക്കേ കാക്കേ കൂടെ അറിയില്ല.
സൈഡിൽ നിന്ന് എടുത്താ മതി.
പാട്ടറിയില്ല കാക്കന്റെ.
താത്തന് പാട്ടാടി.
ഇതാരാ എന്റെ
താത്ത.
താത്തന? ഇതെന്താ?
താത്തൻ.
കണ്ണത്താത്തൻ.
കണ്ണ.
ഒരു പതിനൊന്ന് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോ
ബേബിന് പറയണ്ട.
അതുൽ വിജയ്.
പനിയാണ്.
അതുൽ, അതുൽ.
ആ ആ എന്നാ വേറെ ആരും ജി ചെന്നപ്പോഴേ
അതുൽ. ആമി പറ, അതുൽ പറ.
അതുല.
ആ.
ജി ചെന്നപ്പോൾ നമ്മളെ അവരൊക്കെ ഉണ്ടായിരുന്നു.
അതുൽ.
അതുൽ.
ജിഷൊക്കെ എല്ലാവരും വന്നില്ലേ?
ബേബിയാ.
എല്ലാവരും കണ്ടായിരുന്നപ്പോ
ആ.
നല്ല ലൈറ്റൊക്കെ കത്തുന്നു.
ബന്ധുക്കളൊക്കെ. ജിഷ ഉണ്ടായിരുന്നു.
ഉം.
ബേബിയാ.
ആദിട്ടാ വിളിച്ചോക്ക്.
ബേബിയാ.
ആ ബേബിയാ. ആദിട്ടാ വിളിച്ചോക്ക്.
അതുട്ടേ വിളിച്ചോക്ക് പൊന്ന.
എവിടെ കുത്തിയപ്പന്റെ കുട്ടികളും എവിടെ?
ആദിട്ടാ വിളിച്ചോക്ക്.
ഏ, അവൻ കാണാനില്ലല്ലോ.
എന്തില്ലേ?
മിണ്ടില്ല.
ഓൻ അങ്ങനെ ഒന്നല്ല, എന്തിനാ ഒതുങ്ങിയിരിക്കുന്നത്?
പൂട്ടിയോ?
ഏ,
ആക്കുമ്പോ ആമി.
ആമി ഒന്നും ചെയ്യില്ല, ഈ ആക്കിക്കോ.
മലയാളി പഠിക്കുക പേടിയാ.
ഉം. ആ. അയ്യേ, കുയ് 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 കുയ്. അനിയുണ്ട് കണ്ണൻ പൊരുവളാക്കിക്കോട്ടെ, കണ്ണണ്ട് പൊരിഞ്ഞോളാക്കിക്കോട്ടെ.
ഇതാ.
എന്റെ കുട്ടി കണ്ണന.
ഏതാ? ഇതിനല്ല. ആ, നല്ല ശരിക്ക് കാണിക്കുന്നുണ്ട് കേട്ടാ.
എന്ത് എന്ത് മരുന്ന് കുടിച്ചത് ആമി? എന്ത് മരുന്ന് കുടിച്ചത്?
ആമിയേ.
ഇവിടെ എഴുതി കൊടുക്കണം കേട്ടാ.
അയ്യ.
ആധാർ നമ്പർ ഇല്ലേ അതില്? ഇതിലില്ലേ?
എന്നെ കണ്ടോ?
ആ ആ. ആമിക്ക് എങ്ങനെ കിട്ടിയില്ലേ? മരുന്ന് കിട്ടിയില്ലേ? കിട്ടിയില്ലേ?
അപ്പനെ സിമ്പിളായിട്ട് കാണിച്ചു.
ആണ്, അതാണ് സിമ്പിളായിട്ട്. ഓ, നമ്മള്.
വണ്ടി കിട്ടി.